രേണു സുധിയെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ച് അധിക്ഷേപിച്ച അക്ബറിന്റെ നടപടിയെക്കുറിച്ച് ഇതിനു മുൻപൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഞാൻ വീണ്ടും പറയുകയാണ്, ഈ ചാനലിൽ രേണു സുധിയോടുള്ള ബന്ധത്തിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോകളും അവരുടെ വാക്കുകളെയും പ്രവർത്തികളെയും നിശ്ചിതമായി വിമർശിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതെ, അവരുടെ തെറ്റുകളെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെയാണത്. പക്ഷെ ഇപ്പോൾ ബിഗ് ബോസിനുള്ളിൽ വെച്ച് ഇങ്ങനെ മോശമായൊരു പരാമർശം അവർക്ക് നേരെ ഉണ്ടാകുമ്പോൾ ഇത് കേട്ടിട്ട് സന്തോഷത്തോടെ കൈയടിക്കാൻ തോന്നിയില്ല. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അക്ബർ അവരെ സെപ്റ്റി ടാങ്ക് എന്ന് വിശേഷിപ്പിച്ചത്? ബിഗ് ബോസിനുള്ളിലേക്ക് ഗെയിം കളിക്കുവാൻ വരുന്ന വ്യക്തികൾ അതിനുള്ളിൽ ഓരോ വ്യക്തികളുടെയും വാക്കുകളെയും പ്രവർത്തികളെയും ഗെയിമിനോടുള്ള ബന്ധത്തിലെ അവരുടെ സമീപനങ്ങളെയും ഒക്കെയാണ് വിലയിരുത്തേണ്ടത്. അതിനനുസരിച്ചാണ് അവരോട് പ്രതികരിക്കേണ്ടത്. ഇത്രയും മോശമായൊരു വാക്ക് ഒരു ചെറുപ്പക്കാരിയായ സ്ത്രീയുടെ മുഖത്ത് നോക്കി ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയുവാനുള്ള കാരണം അതെന്താണെന്ന് സത്യത്തിൽ എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരുപക്ഷെ പുറം ലോകത്തുള്ള ലക്ഷക്കണക്കിന് ആൾക്കാർ രേണു സുധിയെ എതിർക്കുന്നത് കൊണ്ട് രേണുവിനിട്ട് രണ്ട് പൊട്ടിരി പൊട്ടിച്ചാൽ അത് തനിക്ക് കൂടുതൽ നേട്ടമുണ്ടാക്കാൻ പറ്റുന്നതായിരിക്കും എന്നുള്ള ചിന്തയിലാവാം അയാൾ അങ്ങനെ ചെയ്തത്. എന്തായിരുന്നാലും അവരൊരു മനുഷ്യജീവിയല്ലേ? ഇത്തരത്തിലുള്ള മ്ലേച്ഛമായ വാക്കുകൾ അവർക്കെതിരെ ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ അതും ലക്ഷക്കണക്കിന് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അയാളുടെ സംസ്കാരം അത്രമാത്രമേ ഉള്ളൂ എന്നാണ് ഇതിൽ കൂടി വ്യക്തമാകുന്നത്. അയാൾ ഈ അശ്ലീലം വിളിച്ചു പറഞ്ഞപ്പോൾ അയാൾക്ക് സന്തോഷമായി. ഒരുപക്ഷെ അവിടെ കേട്ടുകൊണ്ടിരുന്ന ചിലർക്കും പുറം ലോകത്ത് രേണുവിനെ എതിർക്കുന്ന വലിയൊരു കൂട്ടം ആൾക്കാർക്കും അത് വലിയ ഹാപ്പിനെസ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. പക്ഷേ ആ ഒരൊറ്റ വാക്കോടുകൂടി ആ സ്ത്രീയുടെ ഹൃദയം തകർന്നുപോയി എന്നാണ് അവർ പറയുന്നത്.
എനിക്കത് ഹേർട്ടായി. കരച്ചിൽ കപ്പ പിടിക്കുമെന്നോ അങ്ങനത്തെ ഒരാളല്ല രേണു സുധി. ഇതിലും വലിയത് വന്നിട്ട് കരഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ അവിടെ ഉരുകിപ്പോയി രാവിലെ. നിങ്ങൾ എപ്പിസോഡ് വേണമെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങൾ ട്രൈ ചെയ്ത് കണ്ടോളൂ. ഞാൻ ഉരുകിപ്പോയി. ഞാൻ.
പബ്ലിക്കിന്റെ മുൻപിൽ വെച്ച് അക്ബറിനെ ഇതുപോലെ ഏതെങ്കിലും ഒരു വ്യക്തി ഇത്തരത്തിലുള്ള അശ്ലീല വാക്കുകൾ വിളിച്ചു പറഞ്ഞാൽ അയാൾ അതിനെ എങ്ങനെയായിരിക്കും നോക്കിക്കാണുക? പ്രേക്ഷകരൊന്ന് വിലയിരുത്തി നോക്കിയേ, ഇതുപോലൊരു വാക്ക് നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ മുഖത്ത് നോക്കി മറ്റൊരാൾ വിളിച്ചു പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തായിരിക്കും തോന്നുക? അവർ പറയുന്നത് അവർ ഉരുകിപ്പോയി എന്നാണത്. തുടർന്ന് അവരവരുടെ പ്രശ്നങ്ങളും അവർ പിന്നിട്ട വഴികളും അവരുടെ തിക്താനുഭവങ്ങളും ഒക്കെ പറയുന്നുണ്ട്. കുഞ്ഞുങ്ങളെ വളർത്തുവാൻ നിവൃത്തിയില്ലാത്ത വിധവകളായ സ്ത്രീകൾ, ഭർത്താക്കന്മാരാൽ ഉപേക്ഷിക്കപ്പെട്ടവർ, അങ്ങനെയുള്ള ധാരാളം സ്ത്രീകളുടെ പ്രതിനിധിയായിട്ടൊക്കെയാണ് താൻ അതിനകത്ത് വന്നിരിക്കുന്നത് എന്നുകൂടിയൊക്കെ അവർ പറഞ്ഞ് പരിതപിച്ച് സമാധാനപ്പെടുവാൻ ശ്രമിക്കുകയാണ്. അതൊക്കെ എന്തുമായിക്കോട്ടെ, പക്ഷേ ഇയാളുടെ ഈ ഒരു വാക്കിനെ ഒരു കാരണവശാലും ന്യായീകരിക്കുവാൻ കഴിയില്ല. ഇത് കേൾക്കുമ്പോൾ ചിലരെങ്കിലും ചോദിക്കും, ബിഗ് ബോസ് പറഞ്ഞിട്ടല്ലേ ഇരട്ടപ്പേരിട്ട് വിളിച്ചത്? അത് കേട്ടിട്ട് ബിഗ് ബോസ് അതിനെതിരെ ഒന്നും മിണ്ടിയില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് എന്താണ് ഇത്ര പ്രശ്നം? അങ്ങനെ ഇരട്ടപ്പേരിട്ട് വിളിച്ചോളാൻ പറയുമ്പോൾ എന്തും വിളിക്കാമെങ്കിൽ എന്തുകൊണ്ടാണ് ചീത്ത വാക്കുകൾ ഉപയോഗിക്കാത്തത്? പൂവും കായും ഒക്കെ ചേർത്ത് നമ്മൾ പല ആൾക്കാരെയും സംബോധന ചെയ്യാറുണ്ടല്ലോ. സുഹൃത്തുക്കൾ തമ്മിൽ പലപ്പോഴും ഇത്തരം തെറി വർത്തമാനങ്ങളൊക്കെ പറയാറുണ്ടല്ലോ. എന്നാൽ എന്തുകൊണ്ടാണ് ആ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ഒരു ഇരട്ടപ്പേരിട്ട് വിളിക്കുവാൻ ഒരു അവസരം കൊടുത്തപ്പോൾ അത്തരത്തിലുള്ള തെറി ആരും പറയാതിരുന്നത്?
അതവർക്കറിയാം അശ്ലീലമാണെന്നും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഉപയോഗിക്കുവാൻ പാടില്ലാത്ത വാക്കാണെന്നും. അത് പറഞ്ഞാൽ സമൂഹം നമ്മളെ ആ സമയം മുതൽ മറ്റൊരു കണ്ണുകൊണ്ടായിരിക്കും നോക്കുക, അവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യും എന്ന് നന്നായിട്ടറിയാം. അതിന് പകരമായി ഉപയോഗിച്ച വാക്കാണ് സെപ്റ്റി ടാങ്ക് എന്നുള്ളത്. ഈ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ച സ്ഥാനത്ത് നല്ലൊരു തെറി അവരുടെ മുഖത്ത് നോക്കി വിളിച്ചിരുന്നെങ്കിൽ ഇത്രയും വിഷമം അവർക്കുണ്ടാകത്തില്ലായിരുന്നു. ഈ പറഞ്ഞതിന്റെ അത്രയും ഡെപ്ത് നമ്മൾ കേൾക്കുന്ന പല തെറികൾക്കും ഇല്ല സാറേ. കാരണം അങ്ങനെ ഒരു വാക്ക് കേൾക്കുവാൻ തക്കവണ്ണം ആ സ്ത്രീ അതിനകത്ത് യാതൊരു കുറ്റവും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഈ പറഞ്ഞ വാക്കിന് ഇയാളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല. ഇയാൾ ജനിച്ചു വളർന്ന സാഹചര്യവും ഇയാളുടെ മാതാപിതാക്കളും അവരിൽ നിന്ന് താൻ പഠിച്ചതുമൊക്കെയാണ് ഇയാൾ ഇപ്പോൾ പാടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കളി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. വരുന്ന ദിവസങ്ങളിൽ ഇയാളിൽ നിന്ന് ഇനി കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അത് പുറത്തു വരാൻ പോവുകയാണ്. അതൊക്കെ കണ്ടറിയാം എന്തൊക്കെയായിരിക്കുമെന്നുള്ളത്. രേണു സുധി ബിഗ് ബോസിൽ വരുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ തന്നെ പലരും രേണുവിനെതിരെ കളിക്കാനുള്ള കുപ്പായവും തുന്നി വെച്ചുകൊണ്ട് തന്നെയായിരുന്നു ഇരുന്നത്. കാരണം അവർക്കെതിരെ സംസാരിച്ചാൽ അവരുടെ എതിരാളികളുടെ പ്രീതി പിടിച്ചു പറ്റാം, അത് വോട്ടാക്കി മാറ്റാം. അതാണ് പ്രശ്നം. തീർന്നില്ല, ദേ മറ്റൊരു വാണം, അതുകൂടി നിങ്ങൾ കണ്ടു നോക്ക്.
എനിക്ക് ഏറ്റവും വേസ്റ്റായിട്ട് തോന്നിയ ഒരാളാണ് രേണു. കാര്യം രേണുവിനെ എന്തിനിവിടെ കൊണ്ടുവന്നതെന്ന്,
എക്സ്പെക്ടേഷൻ റിയാലിറ്റി
ഇയാളുടെ അഭിപ്രായവും രേണു വെറും വേസ്റ്റ് ആണെന്നാണ്. രേണു ബിഗ് ബോസിനകത്ത് ഒന്നും ചെയ്യുന്നില്ല, വെറുതെ എല്ലായ്പ്പോഴും എവിടെയെങ്കിലും ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുകയാണ്. അതാണ് ഇദ്ദേഹത്തിന്റെ കംപ്ലൈന്റ്. അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും ചോദിച്ചാൽ മാത്രം തിരിച്ചു പ്രതികരിക്കുന്ന എത്ര പേരതിനകത്തുണ്ട്? ഒരു കാര്യത്തിലും ഇടപെടാത്ത പല ആൾക്കാരുടെയും പേര് വേണമെങ്കിൽ പറയാം. ഇയാൾ എന്താണ് അവർക്കെതിരെ ഒന്നും സംസാരിക്കാതിരിക്കുന്നത്? അപ്പോൾ ഇതിന്റെയൊക്കെ പിൻപിൽ വ്യക്തമായ അജണ്ടകളുണ്ട്.
വന്നപ്പോൾ മാറി പോയി.
രേണുവിനെ ഇവിടെ രേണു നീ ബിഗ് ബോസിലേക്കുള്ള നോമിനേഷൻ വന്നപ്പോ രേണു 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 ബിഗ് ബോസിലേക്ക്, രേണു ബിഗ് ബോസിൽ, രേണു ബിഗ് ബോസിൽ, എൻ്റെ പേരിനെക്കാട്ടി അപ്പാനിഷ ബിഗ് ബോസിലേക്ക് എന്നുള്ളൊരു വാവ് എന്നതിനപ്പുറത്തേക്ക് ഏറ്റവും കൂടുതൽ വാവ് വന്നത് ആൾക്കാർ അന്തം വിട്ടത് രേണു സുധി ബിഗ് ബോസ്.
പ്രഡിക്ഷൻ ലിസ്റ്റിൽ രേണുക്കാണ്.
അപ്പൊ ഞാനും ആലോചിച്ചു, ഓ ഓ.
ഭയങ്കര ബമ്പറായിരിക്കും.
ഹോ, എന്റെ പേരിനേക്കാളും മുകളിൽ രേണു സുധിയുടെ പേര് വന്നു. അത് സഹിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ്. അല്ല, ഇയാൾ ആരുവാ? ഇയാൾ ഏതോ ഒരു സിനിമയിൽ മുഖം കാണിച്ചിട്ടുണ്ട്, ശരി തന്നെയാ. പക്ഷെ സൂപ്പർ സ്റ്റാർ ഒന്നും അല്ലല്ലോ. പിന്നെ ബിഗ് ബോസിനകത്ത് കയറി പറ്റിയിട്ട് നിങ്ങൾ ഇത്രയും സമയം കൊണ്ട് അവിടെ എന്താണ് ഉണ്ടാക്കിയത്? അനീഷിന്റെ പിറകിന് നടന്ന് അയാളെ കുറെ തെറി പറഞ്ഞു. അതിനപ്പുറത്ത് നിങ്ങൾ കാര്യമായിട്ട് എന്ത് ചലനമാണ്, എന്ത് നേട്ടമാണ് അതിനകത്തുണ്ടാക്കിയിട്ടുള്ളത്? നിങ്ങൾ ഒച്ചയിടുകയും ബഹളമുണ്ടാക്കുകയും ചെയ്തതിന്റെ എല്ലാം പ്രയോജനം കിട്ടിയത് അനീഷിന് മാത്രമാണ്, നിങ്ങൾക്കല്ല. കാര്യമായി എന്തെങ്കിലും മല മറിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ കേൾക്കുന്നവർക്ക് ഒരു രസമുണ്ടായിരുന്നു. അല്ല, നല്ല രീതിയിൽ PR വർക്കുകൾ പുറത്ത് നടക്കുന്നുണ്ടല്ലോ, അതിന്റെ പിൻബലത്തിലാണ് ഇങ്ങനെ ഞെളിഞ്ഞിരുന്നു കൊണ്ട് വിടുവ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ പ്രേക്ഷകർ മണ്ടന്മാരല്ല, അവർ നല്ലത് കണ്ടാൽ മാത്രമേ നല്ലത് എന്ന് പറയുകയുള്ളൂ. അതുകൊണ്ട് രേണു സുധിക്ക് കുറ്റങ്ങളും കുറവുകളും ഇല്ല എന്നുള്ളതല്ല, രേണുവിന്റെ ഗെയിമിനെ നമ്മൾ വിലയിരുത്തും. അവർ പാഴാണ് എന്ന് തോന്നിയാൽ, അവർ വാഴയാണ് എന്ന് തോന്നിയാൽ അത് തുറന്നു പറയുക തന്നെ ചെയ്യും. അത് വിലയിരുത്തേണ്ടത് പ്രേക്ഷകരാണ്. ബിഗ് ബോസിനുള്ളിൽ കയറി 2 ദിവസം പിന്നിട്ടു, കാര്യമായിട്ട് രേണു സുധി ഒരു സംഭാവനയും ചെയ്തിട്ടില്ല. അത് സത്യം തന്നെയാണ്. അവർക്കൊരുപക്ഷെ ഈ ഗെയിമിനെ പറ്റി ഒന്നും അറിയില്ലായിരിക്കും. പതിയെ പതിയെ അവരും കയറി വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനിയൊരു പക്ഷേ അവരങ്ങനെ പിക്കപ്പ് ആകുന്നില്ല എന്നുണ്ടെങ്കിൽ അവരെ പുറത്ത് കളയാൻ ബിഗ് ബോസിനും പ്രേക്ഷകർക്കും നന്നായിട്ടറിയാം.
ഈ കുറ്റം പറയുന്നയാള് തൻ്റെതായിട്ടുള്ള ഒരു വ്യക്തിമുദ്ര അവിടെ ആദ്യം പതിപ്പിക്ക്, എന്നിട്ട് പറ. ഈ വെറുതെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കിയത് കൊണ്ട് ഈ വ്യക്തിമുദ്രയൊന്നും പതിപ്പിക്കുവാൻ പറ്റില്ല. ഈ ഒച്ചയും ബഹളവും ഒക്കെ കണ്ടിട്ടാണ് ജിസേൽ നിങ്ങൾക്ക് റൗഡി എന്നുള്ള ഓമന പേരിട്ടത്. നിങ്ങളുടെ പോക്കും ഭാവവും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ സിനിമയിലെ ആ വില്ലൻ വീണ്ടും ബിഗ് ബോസ് വീട്ടിൽ അവതരിച്ചതുപോലെയാണ് തോന്നുന്നത്. എന്തായാലും നിങ്ങൾക്കൊന്നും ഇഷ്ടമില്ലാത്ത ഈ ആൾക്കാരെ തോട്ടയൊന്നും എറിഞ്ഞ് പൊട്ടിച്ചു കളയരുത്. പ്രേക്ഷകരായ ഞങ്ങൾ കുറച്ചു ദിവസങ്ങൾ അവരുടെയൊക്കെ കളികൾ കണ്ടോട്ടെ.